ഇതൊരു celebrity ക്കുള്ളൊരു ഹാമ്പറാണ് കേട്ടോ. ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന ടൈമിലാണ് പുള്ളിക്കാരി D4 dance കൂടെ പ്രശസ്തിയാവുന്നത്. ദിൽഷനെ പറ്റിയിട്ട് ഞാൻ കൂടുതലായിട്ടൊന്നും പറയേണ്ട, എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. എൻ്റെ നാട് ഇരിഞ്ഞാലക്കുടയാണ്. ഇരിഞ്ഞാലക്കുടയിൽ ഒരു ഗംഭീര ഡാൻസ് വർക്ക്ഷോപ്പിന് ദിൽഷയും പിന്നെ ഷൈജു ഹേമാവതി എന്ന് പറഞ്ഞിട്ടുള്ള ഡാൻസറും വരുന്നുണ്ട്. ഡാൻസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒരു യുണീക്കായിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ്. പണ്ടൊരു പ്രോഗ്രാമിന് റംസാൻ ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവർ തന്നെ, അതായത് എജേസ് ഡാൻസ് കൊറിയോഗ്രാഫീസ് തന്നെയാണ് ഇതും ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ പ്രോഡക്റ്റ്സ് ഒക്കെ ആട്ടോ നമ്മൾ ഹാമ്പറിൽ വെച്ചിട്ടുള്ളത്. പിന്നെ ഒരുപാട് ആൾക്കാർ എന്നാണ് ഓഫർ എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ന്യൂ ഇയർ അടുപ്പിച്ചിട്ടാണ് ഓഫർ പ്ലാൻ ചെയ്തിട്ടുള്ളത്. കറക്റ്റ് ഡേറ്റ് ഞാൻ പറയാം കേട്ടോ. ഇടയ്ക്ക് ഞാൻ ക്രിസ്മസിൻ്റെ അന്ന് വിചാരിച്ചു, പക്ഷേ ടിൻറ്റഡ് ലിപ് ബാം ഒക്കെ കാലിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ വെറുതെ ഓഫർ കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ വാങ്ങാൻ പറ്റിയില്ലെങ്കിൽ അതിൽ വലിയ അർത്ഥമില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ന്യൂ ഇയറിൻ്റെ സമയത്തേക്ക് ആക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ ഞാൻ പറഞ്ഞ ആ പരിപാടി ഉണ്ടല്ലോ, അതിന് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ഒരു കാര്യം കൂടി, നമ്മുടെ വെബ്സൈറ്റിൽ ബോഡി ബട്ടർ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയ്ക്കുള്ളൂ. ചാ.